മനസാക്ഷിക്കും കണ്ണുനീരിനും വില കൊടുക്കാത്ത കാലം, തെറ്റ് ചെയ്യുന്നവർ പുഷ്പം പോലെ കുറ്റവിമുക്തരാകുന്ന കാലം, നിരപരാധികൾ ക്രൂശിക്കപ്പെടുന്ന കാലം, ഭയം കൂടാതെ ഇറങ്ങി നടക്കാൻ പറ്റാത്ത കാലം. ഇത് മറ്റൊരിടത്തുമല്ല, ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് നമ്മൾ അഭിമാനിക്കുന്ന നമ്മുടെ സ്വന്തം കേരളത്തിൽ തന്നെയാണ്. ഒരു സ്ത്രീയെ ബലപ്രയോഗത്തിലൂടെ ആക്രമിച്ച് നിത്യ ദുഃഖത്തിലാഴ്ത്തിയ പത്ത് പ്രതികളിൽ ആറു പേർക്ക് മാത്രമാണ് ശിക്ഷ വിധിച്ചത്. നടിയെ ആക്രമിച്ച കേസിൽ കുറ്റവിമുക്തനായ ദിലീപും സംഘവും ഇന്നലെ ഹർഷാരവത്തോടുകൂടി ആർത്തു വിളിക്കുകയും ലഡു വിതരണം ചെയ്ത് സന്തോഷിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ എങ്ങനെ അവർക്ക് സാധിക്കുന്നു? മറുവശത്ത് ഒരു പെൺകുട്ടിയുടെ കണ്ണുനീരിൻ്റെയും പോരാട്ടത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും നടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒൻപത് വർഷമായി നടി അനുഭവിക്കുന്ന മാനസിക വിഷമത്തിൽ പങ്കുചേർന്ന് എത്ര പേരാണ് ആ കുട്ടിയെ ചേർത്ത് നിർത്തിയത്? ഇന്നലെ നിരാശാജനകമായ ആ വിധി വന്നപ്പോൾ സത്യത്തിൽ നമുക്ക് തോന്നിയ കാര്യം, ഡബ്ല്യു സി സിയുടെ പ്രവർത്തനം സമയോചിതമായി ഇടപെടാൻ സാധിച്ചിട്ടുണ്ടോ? സുപ്രീം കോടതിയിൽ അപ്പീലിന് പോകുവാനും വിധി അതിജീവിതയ്ക്ക് അനുകൂലമായി വരുവാനും കഴിയേണ്ടതുണ്ട്. പൊതുസമൂഹം അംഗീകരിക്കപ്പെട്ട അല്ലെങ്കിൽ വലിയ സെലിബ്രിറ്റി ആയിട്ടുള്ള യുവനടിക്ക് ഇതാണ് അനുഭവമെങ്കിൽ സാധാരണക്കാരായ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ സാധാരണക്കാരായ പെൺകുട്ടികൾക്ക് അനുഭവിക്കേണ്ടി വരുന്നത് എന്തായിരിക്കുമെന്ന് അവസ്ഥ എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ കൂടി വയ്യാത്ത ഒരു സ്ഥിതിയാണ്. ഏത് ജുഡീഷ്യലിലാണ് ജനങ്ങൾ വിശ്വാസം അർപ്പിക്കേണ്ടത്? ഏത് നിയമസംഹിതയിലാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? ഏത് ഭരണകൂടത്തിലാണ് ജനങ്ങൾ സമീപിക്കേണ്ടത്? ഇതിനൊക്കെയുള്ള ഉത്തരം നൽകേണ്ടത് ഇവിടുത്തെ ഭരണകൂടം തന്നെയാണ്.